സാരസൗരഭം വീശും നൂറേ, ശോഭിതം പൂക്കും താരം വരുമോ അരികെ വരം നൽകുവാൻ. കാലം തോറും കാരുണ്യത്തിൻ തൂവൽ പോലെ പാറും പൂവേ, കാവൽ ചോടും സാകല്യത്തിൻ സാരം ചൊല്ലാനേതോ നിലവിൽ രാരാരിരാരോ രാരാരിരാരോ നിറതാരകമേ ഉറങ്ങ്.
അറിവിൻ മികവേ അറബിൻ മകനെ ഉലകിൻ സൗഭാഗ്യമേ.
ആ പാടാം ശ്രുതി താളമായി
ചേരാം തുടിമേളമായി
ശ്രീമോനെ കാണാനായി തരുളരാമിന കോമൽ മോനെ
നബിയോര് തഴുകാനായി അഴകിലൊഴുകുമാരാഗം താനേ.
മന്ദമാരുതാ നീ തന്നെ മാമരം തരും നിറമങ്ങാണേ
ത്വാഹിറാമിനെ പൂവാണേ. ആ
മൊഹബത്ത് മീമേ ആദിയോരേ മുഹിബായ് റസൂലിൽ വന്നതോ സീറേ.
നിറം ശംസിലേറും തിങ്കളോരേ വരി ശംസ് തബ്രീസ് ചൊന്ന തേനാരേ.
അർശിൻ സൊഫീ
ഗുരു ഹാഷിമേ
തഴുകും തണി
മദനി നബി
കരം തന്നിടു യാ സയ്യിദി, ആ കരം തന്നിടു യാ സയ്യിദി.
يا يا حبيبي طوبى يا طبيبي نوري يا سلامي طيبة في فؤادي طوبى قلبي بشرى لقلبي طوبى قلبي بشرى لقلبي.
അസർ മുല്ലയാ റസൂലല്ലയോ, അമീനായ കാലം നസീബല്ലയോ.
അലങ്കാരമോ അതിലോലമീമോ അകതാരിലൂറും
നിലരൂപമോ. അലിഫൊരു വാപതിലഹദുടെ സാരഥി വരുമൊരു നാളരികെ.
അഹ്മദിന്നു രജബ് തന്നതാരോ മലർവാസമോ.
പ്രപഞ്ചാധിപതി പ്രബുദ്ധാതിനിധിയേകി പൊന്നൂലേ.
പ്രസന്നാത്മപതി പ്രസിദ്ധാർത്ഥപതി പാകി വൻശീലേ.
പൈതലോട് നന്മ തൂകിയോരേ ത്വാഹയാ നബീന.
ഓരേ കൺകളായി പെൺകളോരെ ചാരേ കാത്തതാ മുബീന.
യതീമോരേ
സദാ കാത്താ
റസൂലാരോ. ആരോമൽ വരുമരികെ അതിലാനന്ദം കുളിരൊഴുകെ. ആരോമൽ വരുമരികെ
അതിലാനന്ദം കുളിരൊഴുകേ.
ആശികെ അതിരെവിടെ അമലാകയുമാ തിരുഭാഗയാ.
ആലിമേ അകമൊഴുകെ അതിലൊരു പടി കയറുകിലൻ വേഗയാ.
നെഞ്ചോട് ചേരാൻ നബിനോട് പോരേ.
നഞ്ചായി മാറാൻ നടക്കാതെ നീ
അല്ലിമുല്ല ചൊല്ലിയുള്ള വഴിയെ തെല്ലെ മെല്ലെ ചില്ല താഴവേ പാതിരയൊരു പാഴ്സരമാകാം.
ആ
പടയുടെ നടപടി കൊടുമ തടയും അത് പടി കടന്നെടുത്തിടെ പിടയും ഒടുവിൽ ഇത് പെടും അതിലടിമുടി തടയും സകല വിധി.
ആ
ഒരുമയിലായി
മഹിമയിലായി
ഇനി വരും ഓരോരാവും
ഇവരൊരു തീരാനോവും.
തിരയണ തൊടികളെ തടയണ മൊഴികളെ തഴുകലെ
തരുമിതി പരിമള മതിരസ വഴികളെ
ഉണരും അവിടെ നബിയിലുടനെ എത്തും.
പുതുമ വിതറുമധിക മധുരമൊത്തും
പാടിടുമി സ്തുതികളെ നേടിടുമേ
ആടിടുമേ പതികളെ കൂടിടുമേ പാൽ പൂവോ നീ തേടാനാ.
दो जग का राजा तुम ही है आका, तुम ही सहारा बेकसों को या मौला। दो जग का राजा तुम ही है आका, तुम ही सहारा बेकसों को या मौला। തനക്ക് ദിന തന തന താനോ തന തന താന താന തന്നോ
താനതിന്ത തിന്തിന്നോ താന തന്തിന്നോ തന തന താനതിന്ത തിന്തിന്നോ താന തന്തിന്നോ.
ശൗവാൽ നിലാ തോൽക്കും മതിമുഖിയാളെ
ശർവത്തിനോളം തേടും കുളിരാമ്പലാളെ.
ഉയർമകളേകും കണ്ണാളെ
ഉതിപതിറോരിൽ മയിലാളെ.
അഴകിൽ നെറിവ് മൊഴിയും ദേവിയാളെ.
അമൃത് പകരും വരുമ പൂവിയോ.
ഖദീജാനിധി മുത്താം തിങ്കളോരിൽ വന്നു ചേരും കല്യാണം, മുത്തങ്ങൾ പാടി കൂടിയാടും നല്ലോണം. കതിർത്തി തിളങ്ങി സുവൃത്തി തിളങ്ങുമാലാകമാരാടി
കസർവാതിൽ തുറന്ന് കുതിരത്ത് ഇറങ്ങി മക്കാവില്ലെന്നായി ചൂടി
നിറമൊഞ്ചും കരളിലല തഞ്ചും മധുരമഴ നെഞ്ചിൽ കുളിരൊഴുകും
സരിഗരിഗമഗമ തിങ്കൾ തിരുവനന ചുങ്കിൽ ഒരുക്കിടുന്നുറങ്ങിൽ നീശമാലേ.
നബിയാ മലരിൽ പുകൾ പാടിനേ
ചിന്നും മിൻസും കൂടും കല്യാണം ശമലുകൾ മഹറായേകും കല്യാണം.
തനനനന ഓ രണ്ടിണ പൂച്ചെണ്ടിൽ രാജസല്ലഭങ്ങളോ
പുന്നാര പൂങ്കിന്നാരങ്ങളോ
കണ്ണോരം ഞാനും നീ എന്ന രാഗം
എന്നാളും നമ്മിൽ നിറയുമനകതാളം.
ആ മരതക മഞ്ചും നീലമിഴികളിൽ കിനാക്കളോ
മതിരക മഞ്ചലിരാടു മകരതാരുകങ്ങളോ ചന്തത്തിന് ബിന്ദത്തൊരു ജന്നത്തളവായി ചിന്തപ്പുകൾ ഉമ്മത്തിന് ഹിമ്മത്തളവായി
എല്ലാം എന്റെ ത്വാഹ
തുതി ചൊല്ലാമെന്ന് ബാബാ
മുത്തേ
കൺമണി റസൂല
നന്മ നിലാവെന്റെ വസീല ജയമരുളുമാദ്യ
ദീപമെന്റെ ജീവിത ജ്വാല.
ഓ ഖദീജ മലർപാദം സദാ വെന്ത് നീറുന്നു
ഹിറ എന്ന മഹാധ്യാന ശൈലം കേറുവാ
മുഖം കാണുവാൻ കഠിനദാഹഭരിത ദേഹമണയാൻ തമ്മിൽ ചേരാനായി
പുനിത രാജനബീലാക്ഷയുണരാൻ തെന്നൽ പാകാനായി
അകലെയൊരു നില പോലെ തെളിയും
അരുമ നബിയുടെ രാഗമുഖമേ അറിവ് നിറയുമാ ത്വാഹമലരുടെ
അരികെ അണയുവാൻ ദാഹജലമായി
അഗാധ പ്രണയമിലുലയാതൊരു വനമവാജ സരോജ സുമോഹന അസാധ്യമലയുടെ ഗഹനാമുഖപതിലവേദ സമോദ സചേതന
ചെന്നതാ ഖദീജ മഹാലോകനായകന്റെ
പാദം തന്നിൽ സ്നേഹം നൽകി ദീപം പോലെ താപം നൽകി.
അന്നൊരു നാളിലാകി വഹിയോതി മാലാക
സാഗരങ്ങളേഴു വർണ്ണജാലം അമ്പരങ്ങൾ താരദീപലോകം കണ്ടുണർന്ന കണ്ണുകൊണ്ട് ദേവോടെ.
ആ വരമരുളുക നബിയെ ധരണിയിൽ
ശിരമരുളുക നിധിയെ ഗുണവിവരിൽ
ചെന്താമരയോ ഗുരു നബി വദനെ
പൊൻതാരകമുകിതകരചിതനെ
നിറമാലുണരും മഴവില്ലടേ
നിജമാലറിവിൻ സ്വരരാഗിതമേ
മഹിത സുബന തലമിലണയുവാ
വരും ദിനം സുഗന്ധാലയം
അതിന്റെ ബാബിൽ കരങ്ങളാലെ താളം തീർക്കുന്നേ ആനന്ദമിൽ ശരദ ആടുന്നേ ആരാധനെ വെളിവാൻ
കാണുന്നേ.
ഉണർനാടുമേ പാതാ പ്രിയം ചൊന്നതോ യാതാ
പുലർക്കാലമേ ഗാഥാ പ്രപഞ്ചാധിപനോ നാഥ.
നിശാഗന്ധിയോ നിലാവല്ലയോ
നിലയ്ക്കാത്തതോ നിലാമുല്ലയോ.
മധുവായി വാ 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 മുകിലേ വാ
മധുവായി വാ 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 മുകിലേ വാ.
ഇരുമിഴി അറിയും തരവും നിറയും മനസ്സു മരതക കനകമറിയും നിഖില മകില സകല മതതിരുവിരിയും
മലക സുഗത സവിധ
പാടാം പൂവേ കണ്ണിൽ സാദരത്താൽ സൊല്ലല്ലാ
തേടാം നീട്ടി സലാമും ഇവരിൽ ഖൈറേകുവല്ല.
ഹിലാലായ ഹാദി താജ
അമ്പരാണ് ഇമ്പമാല തമ്പുരാനി ലമ്പനാണ്
അശകാണ് ബദ്രാനൂർ
അമ്പരാണ് വമ്പരാണ് കമ്പമാലതാ
സുരമിഹരമതാ പെരുമ അരുമയ ചൊരിയുമുരയുമ തരമതാ
അലിവിൽ നലവിൽ പൊലിവിൽ തലവിൽ ചൊങ്ക പുതിയ ഹിതമെ തിരിയും മതിയിൽ രംഗ അണയും തണലി തുണയും ഗുണമതാ.
കടൽ ചൊടിയുമാ പടയിലുടനെയായി കഠിനമാലെങ്കി ഉടനെ അടകലുമ ചടുക തടവതുമ കൊടുമ കടമയുമ ഭംഗി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.